ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ വേപ്പിലയുടെ ഇല മുരടിപ്പിനും പിന്നെ അതിൻ്റെ വളർച്ചയ്ക്കും വേണ്ടിയുള്ള ഒരു ടിപ്പാണ് കേട്ടോ ഞാൻ പറയാൻ പോണത്. നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലൊരു വേപ്പില ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് എപ്പോഴും അതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല മുരടിപ്പും വളർച്ച നിന്ന് പോവലുമാണ് വേപ്പിലയ്ക്ക് പറ്റണ ഏറ്റവും വലിയ പ്രശ്നം കേട്ടോ. എൻ്റെ വീട്ടിൽ ഇതുപോലെ തന്നെയാണ്. ഇതിപ്പോൾ ഞാൻ ഈ വേപ്പിലയുടെ തണ്ട് ഒടിച്ച് നിർത്തിയേക്കണേണ് കേട്ടോ. അപ്പോൾ ഇതിന് പറ്റിയ ഒരു ടോണിക്കാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോണേ. മിക്കവരും ഇത് ചെയ്യാറുണ്ട്, ഞാൻ ആദ്യമായിട്ട് ഫസ്റ്റ് ടൈം ചെയ്യണേണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ആവശ്യം ഒരു നാരങ്ങയും പിന്നെ കഞ്ഞിവെള്ളവും കേട്ടോ. പുളിച്ച കഞ്ഞിവെള്ളമാണെങ്കിൽ നമുക്ക് അതിലേക്ക് ഈ നാരങ്ങ നീര് അപ്പം തന്നെ പിഴിഞ്ഞൊഴിച്ച് അതിൻ്റെ ആ തോട് ഞെരടി നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. പുളിക്കാത്ത കഞ്ഞിവെള്ളമാണെങ്കിൽ നമ്മൾ അതിലേക്ക് ഈ നാരങ്ങ മുറിച്ച് പിഴിഞ്ഞ് നീരൊഴിച്ച് ആ നാരങ്ങയുടെ തൊലിയും കൂടിയിട്ട് 2 ദിവസം വെക്കണേ. ഇതിപ്പോൾ ഞാൻ അതുപോലെ 2 ദിവസം വെച്ചതാണ് കേട്ടോ. നല്ലതുപോലെ ഇപ്പോൾ കഞ്ഞിവെള്ളം പുളിച്ച് താഴെ നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. നാരങ്ങയുടെ അല്ലിയൊക്കെ കുറച്ച് ഈച്ചയൊക്കെ ഇങ്ങനെ അലുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ഫെർട്ടിലൈസറാണ് കേട്ടോ. നമുക്ക് വേപ്പിലൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല ഗ്രോത്ത് കിട്ടും. ഞാനിപ്പോൾ എൻ്റെ ചെടിക്ക് അതുപോലെ ഒഴിച്ചതിന് ശേഷം കേട്ടോ ആ വേപ്പിലൊക്കെ നല്ലതുപോലെ ഇലകളൊക്കെ തളിരിലകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്, മുരടിച്ച് നിന്നതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റണം. ഇതിപ്പോൾ നല്ല കട്ടിയായിട്ടിരിക്കണേണ്. ഇത് നമുക്ക് നേരിട്ട് വേപ്പിലേക്ക് ഒഴിച്ച് കൊടുക്കരുത്, നമുക്കിത് നേർപ്പിച്ചെടുക്കാം കേട്ടോ. ഞാൻ അതുപോലെയാണ് ഒഴിച്ച് കൊടുക്കണത്. ഇതിപ്പോൾ നല്ല നാരങ്ങയുടെയൊക്കെ ഇത് കുറച്ച് കൂടുതലായിരിക്കും ഇതിൽ. അപ്പോൾ നമ്മൾ ഈ വെള്ളം ഒന്ന് നേർപ്പിച്ചെടുക്കണേ. അത് ശരിക്കും ഇങ്ങനെ പിഴിഞ്ഞൊക്കെ എടുക്കണം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം അല്ലെങ്കിൽ ഞാനിപ്പോൾ കഞ്ഞിവെള്ളം തന്നെ ഇട്ട് ഒഴിക്കണത്, പുളിക്കാത്ത കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ അത് നമുക്ക് ഒഴിച്ച് കൊടുത്ത് നമുക്ക് നേർപ്പിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഇപ്പോൾ വേപ്പിലയുടെ കടക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. കുറച്ചീച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ആഴ്ചയിൽ ഒരു ദിവസം വീതം നമ്മൾ ഇത് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ അതുപോലെ ഇലകളിലേക്കാണെങ്കിൽ നമുക്ക് സ്പ്രേ ചെയ്തായാലും കൊടുക്കാം. ഈ വേപ്പിലക്ക് മാത്രമല്ല ബാക്കി ചെടികൾക്ക് എല്ലാത്തിനും ഈ ഇലകൾക്ക് മുരടിപ്പുണ്ടെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. റോസക്കായാലൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ നേർപ്പിച്ച് വെച്ചേക്കണേണ്. പിന്നെ നമ്മുടെ വീട്ടിൽ സ്പ്രേ ചെയ്യണ കുപ്പി ഉണ്ടെങ്കിൽ നമുക്കതിലേക്ക് ഇത് മാറ്റി കുറച്ചെടുത്ത് മാറ്റി വെച്ചേക്കാം. എത്ര ദിവസം കഴിഞ്ഞാലും നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. കഞ്ഞിവെള്ളവും ഇതും കൂടി കുറച്ചും കൂടി അപ്പം നല്ല ഇതായിട്ട് വരും. അതിന് ശേഷം നമുക്കിത് ഇതിൻ്റെ കടയിൽ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് വെള്ളം കുറച്ച് ഒരു ദിവസത്തേക്ക് ഒഴിക്കരുത് കേട്ടോ. എന്നാലേ അത് ആ കടക്കയിലേക്ക് ശരിക്കും ആ വേരിലോട്ടൊക്കെ പിടിക്കത്തുള്ളൂ. കുറേ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അതിപ്പോൾ താഴെ കൂടി ആ ഫലം മുഴുവനും അങ്ങോട്ട് പോകും. അപ്പോൾ ഞാൻ ഈ സ്പ്രേയുടെ കുപ്പിയിലേക്ക് ഒഴിച്ചിട്ട് അതിൻ്റെ ലീവ്സിലൊക്കെ ഒഴിക്കാൻ വേണ്ടി ഇങ്ങനെ മാറ്റി വെക്കും കേട്ടോ. നമ്മുടെ ഇവിടെ സാധാരണ ചെടികളൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ ലീവ്സിൽ ഒഴിച്ചു കൊടുത്താൽ മതി. വേരിലേക്കൊന്നും അധികമായിട്ട് ഒഴിച്ചു കൊടുക്കണ്ട. എല്ലാ ചെടിക്കും ഇത് പറ്റുമോയെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ വേപ്പിലക്കും പിന്നെ സാധാരണ എൻ്റെ ഇവിടെ ഗാർഡനിലിരിക്കുന്ന ചെടികളുടെ ലീവ്സിലൊക്കെ ഒഴിച്ചു കൊടുക്കും. ഇതിപ്പോൾ എവർഗ്രീൻ്റെ ഒരു ചെടിയാണ്. അതിൻ്റെ ലീവ്സിലേക്കൊക്കെ ഇതുപോലെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഈ ഉറുമ്പുകളൊക്കെ വന്നിരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ചത്ത് കിട്ടും കേട്ടോ. കാരണം ഈ നാരങ്ങയുടെയും കഞ്ഞിവെള്ളത്തിൻ്റെ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഉറുമ്പുകളൊക്കെ പോയി കിട്ടും. പിന്നെ വെള്ള കളറിലൊരു പ്രാണിയില്ലേ, അതെല്ലാം പോകും കേട്ടോ ഇതൊഴിച്ച് ഇതിട്ട് കഴിഞ്ഞാൽ. ഞാനങ്ങനെ ചെയ്യാറുണ്ട്. സ്പ്രേ ചെയ്ത് ഇതിൻ്റെ ലീവ്സിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കും. പൂക്കളൊക്കെ ഉണ്ടെങ്കിൽ ആ പൂക്കളുടെ ചെടികളിലേക്കൊക്കെ നമുക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ നല്ല ഡ്രൈ ആയിട്ട് നിൽക്കണേണ്.
വെള്ളം ഞാൻ ഒഴിച്ചിട്ടില്ല. ഈ വെള്ളം ഇതിങ്ങോട്ട് ശരിക്കും പിടിക്കട്ടെ എന്ന് വിചാരിച്ചാണ് വെള്ളം ഒഴിക്കാത്തത്. ഈ കഞ്ഞിവെള്ളം ഇറങ്ങി അതിന്റെ വേരിൽ എന്തെങ്കിലും കേടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഈ നാരങ്ങയുടെയും കൂടി, നാരങ്ങ ഏതായാലും ഒരു ആസിഡാണല്ലോ, അപ്പോൾ അതൊക്കെ ചേർന്ന് അതൊക്കെ പോയി കിട്ടും. പിന്നെ ഇലകളിലൊക്കെ ഞാനിതുപോലെ തളിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഇതായിട്ട് നമ്മുടെ വേപ്പില നല്ലതുപോലെ പിടിച്ച് വരും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ.